ഇത് മാതള നാരങ്ങയാണ്. ഇത് വെച്ച് ഞാനൊരു പുളിങ്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. പുളിങ്കറി കൂടാണ്ട് ഇത് അച്ചാറും കൂടി ഉണ്ടാക്കും. പക്ഷേ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പുളിങ്കറിയാണ്. ഈ ഒരു നാരങ്ങ ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഒരുപാടുണ്ടാവും പുളിങ്കറി. അത്രയൊന്നും ആവശ്യമില്ല. കുറച്ച് ദിവസത്തേക്ക്, ഒരു ആഴ്ചത്തേക്ക് അത്രേ ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ എനിക്കിതിൻ്റെ പകുതി മതിയാവും. ഞാനിത് കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾക്ക് ഇത് കുറച്ച് തൊലി കളഞ്ഞെടുക്കാം. ഞാനിതിൻ്റെ കുറച്ച് ഭാഗം തൊലിയൊക്കെ കളഞ്ഞ് ഈ രൂപത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ ഭാഗം കൂടി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിനകത്ത് കൂടുതൽ കുരുക്കളും പിന്നെ പുളിയും ഒക്കെയാണ് ഉണ്ടാവുക. ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കുരുവൊക്കെ കളഞ്ഞ് ക്ലീനാക്കിയെടുത്തു. ഇനി വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. പുളിയാണ് മെയിനായിട്ട് വേണ്ടത്. അതുകൊണ്ട് കൂടുതൽ പുളിയെടുത്തിട്ടുണ്ട്. ഒരു പകുതി നാരങ്ങക്ക് തന്നെ ഞാൻ ഇത്രയധികം പുളിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഈ വലിപ്പത്തിലാണ് ഞാനിത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെയാണിത് കട്ട് ചെയ്യേണ്ടത്. കുറച്ച് അരി എടുത്തിട്ടുണ്ട്. ഇനി ഇതേ അളവിൽ നമ്മൾക്ക് ഉലുവ കൂടി ചേർക്കണം. അരി ഞാൻ ചൂടായ ചീനച്ചട്ടിയിലിടുവാണ്. ഇനി ഇതിലേക്ക് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിത് വറുത്തെടുത്ത് കഴിഞ്ഞു. ഇനി മിക്സിയിൽ പൊടിച്ചെടുക്കണം. നമ്മൾ നാരങ്ങയൊക്കെ കഴുകിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച പുളി പിഴിഞ്ഞൊഴിക്കണം. നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിക്കുവാണ്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി, ഇത് രണ്ടും ചേർത്ത് കൊടുക്കുവാണ്. ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിക്കാം. കൂടിയാൽ ഒരു 5 മിനിറ്റ് നമ്മൾക്ക് ആ സമയം കൊണ്ട് തിള വരും. അധികം വേവൊന്നുമില്ലല്ലോ നാരങ്ങക്ക്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. നമ്മളിതിലേക്ക് ഉലുവാപ്പൊടി ചേർക്കുവാണ്. കുറച്ച് കൊഴുപ്പധികം തോന്നിയതുകൊണ്ട് ഞാൻ അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു പീസ് വെല്ലം ഇട്ട് കൊടുക്കണം. ഒരു പീസ് വെല്ലം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായി അരിയാം. നിങ്ങൾക്ക് അധികം വേവൊന്നുമില്ല. 5 മിനിറ്റ് കൊണ്ട് തന്നെ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷമാണ് കൂടുതൽ വെള്ളം വേണം തോന്നിയതുകൊണ്ട് അരക്കപ്പ് വെള്ളം ചേർത്തതും ഇനിയിപ്പോൾ വെല്ലം ചേർക്കാൻ പോകുന്നതും. ഒരു പീസ് വെല്ലമാണ്. ഇതെന്തായാലും വേണ്ടി വരും, ഭയങ്കര കയപ്പാണ്. കടുക് ചേർത്തു.
ഇതിലേക്ക് കുറച്ച് കായ്മുളകിടുന്നു. കായ്മുളക് കുറവാണ്, അതുകൊണ്ടാണ് അത്ര ഇട്ടത്. പിന്നെ കുറച്ച് ഉലുവ ചേർക്കുന്നു വീണ്ടും. പിന്നെ കറിവേപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് കറിയിലേക്ക് ഒഴിക്കാം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അച്ചാറിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം പുളിങ്കറിയാണ്. അത്രയും ടേസ്റ്റിയാണ്. വെല്ലവും കൂടെ ചേർത്ത് കഴിഞ്ഞപ്പോൾ അതിന്റേതായിട്ടുള്ള ഒരു മധുരവും പുളിയും കയ്പും എല്ലാം ചേർന്നിട്ടുള്ള ഒരു കറി, അതാണ് പുളിങ്കറി. ഒന്നുകൂടെ പറയട്ടെ, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ.